രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ യുവതി പരാതി നൽകിയതോടെ കടുത്ത സമ്മർദ്ദത്തിലായി കോൺഗ്രസ്. രാഹുൽ സസ്പെൻഷനിലാണെങ്കിലും അതിനപ്പുറമുള്ള നടപടി വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പ്രധാന പ്രചാരണ വിഷയമാക്കിയ കോൺഗ്രസിനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പീഡന പരാതി ഉയർത്തി മറികടക്കാനാണ് സി പി എം തീരുമാനം.
ശബരിമലയിൽ നടന്ന ഈ കൊള്ള, ഈ സ്വർണ്ണക്കൊള്ള, അത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന വിഷയമാകും, ഒരു സംശയവും വേണ്ട. കാരണം അതിന്റെ പുറകിൽ ഒരു സി പി എം ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തിയായിരുന്നു യു ഡി എഫിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണ ആയുധം. എന്നാൽ ഇടുത്തി പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ യുവതിയുടെ പീഡന പരാതി. സസ്പെൻഷനിലായെന്ന ന്യായം നിരത്തി ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല കോൺഗ്രസിന്. യുവതി പരാതി നൽകിയതോടെ ദ്രുതഗതിയിലാണ് സർക്കാരിന്റെ നീക്കം. തെരഞ്ഞെടുപ്പിന് മുൻപ് രാഹുൽ അറസ്റ്റിലായാൽ അസാധാരണ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് എത്തുക.
ഇനി പന്ത് സർക്കാരിന്റെ കോർട്ടിലാണ്. നടപടികൾക്കനുസരിച്ച് രാഹുലിനെതിരെ നിലവിലുള്ള അദ്ദേഹത്തിന്റെ എതിരായി സ്വീകരിച്ച നടപടികൾ കൂടുതൽ കടുപ്പത്തിലേക്ക് പോകണമെന്നുള്ളത് വരും ദിവസങ്ങളിലെ സാഹചര്യങ്ങളനുസരിച്ച് പാർട്ടി തീരുമാനിക്കും.
പരാതി ലഭിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം പരസ്യമായി ഉയർത്തിക്കഴിഞ്ഞു സി പി എം.
കേരളത്തിൻ്റെ എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഒരാളും എം എൽ എ ആയിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്യില്ല. രാജിവെക്കുന്നതാണ് നല്ലത്, രാജിവെപ്പിക്കുന്നതാണ് നല്ലതെന്ന് തന്നെയാണ്.
ഇതുവരെ ആരോപണം മാത്രമായി ഉയർന്നുകേട്ട ലൈംഗിക പരാതിയാണ് ഇപ്പോൾ സർക്കാരിന്റെ കോർട്ടിലെത്തി നിൽക്കുന്നത്. എല്ലാ വിവാദങ്ങളെയും അതിജീവിക്കാൻ ഇനി ഇതായിരിക്കും സർക്കാരിന്റെ പ്രധാന ആയുധം. Media one, Thiruvananthapuram.